നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വൈറസിൽ ചൈന ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന സമയം ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വൈറസ് പടർന്നുകൊണ്ടിരിക്കുന്നു. ഇറ്റലിയിലും വൈറസ് എത്തിയിരുന്നു. ചൈനയുടെ പാഠം ഉൾക്കൊണ്ട് കർശനമായ നടപടികൾ വേണമെന്ന് രാജ്യങ്ങൾ അങ്ങനെ നിശ്ചയിക്കുന്നു. കായിക മത്സരങ്ങൾ അടച്ചിട്ട സ്റ്റേഡിയങ്ങളിൽ നടത്താൻ പലരും തീരുമാനിക്കുന്നു. എന്നാൽ അതിന് വിരുദ്ധമായ ഒന്ന് ഇറ്റലിയിൽ സംഭവിക്കുകയുണ്ടായി. രോഗം സ്ഥിരീകരിച്ച ആദ്യ ദിവസം ഏറെ നിർണായകമായിരുന്നു. എന്നാൽ ഓരോ ദിവസവും പിന്നിടുന്തോറും വളരെ ദയനീയമായ സംഭവങ്ങളാണ് ഇറ്റലിയിൽ നടന്നുകൊണ്ടിരുന്നത്. ഇത്തരത്തിൽ ഭയാനകമായ നിമിഷം. എന്നാൽ ഓർക്കുക, കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ കോവിഡ് നയൻറ്റീൻ വൈറസ് ബാധയേറ്റ് ഇറ്റലിയിൽ മരണമടഞ്ഞത് മുപ്പത്തിമൂന്ന് ഡോക്ടർമാരാണ്. അയ്യായിരത്തിലധികം ആരോഗ്യ പ്രവർത്തകർക്ക് ഇതിനോടകം തന്നെ വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം നേപ്പിൾസിൽ മരിച്ച ഡോക്ടർ ഡോക്ടർ ഗെയ്താനോ ഓത്തോറാണ് കൊറോണ കാലത്ത് മരണമടഞ്ഞ അവസാനത്തെ ഡോക്ടർ. അടുത്തിടെ സേവനത്തിൽ നിന്ന് വിരമിക്കാനിരിക്കെയാണ് അദ്ദേഹത്തിന്റെ വിയോഗം എന്നതും കൂടി ഓർത്തുകൊള്ളുക. കൊറോണ വൈറസ് ബാധ മൂലമുള്ള മരണസംഖ്യ കുതിച്ചുയരുകയാണ്. പതിനാറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് പേർക്കാണ് ഇതുവരെ ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഇറ്റലിയിലെ മരണസംഖ്യ ആറായിരത്തി എഴുപത്തിയേഴായി ഉയർന്നിരിക്കുകയാണ്. അതായത് ചൈനയേക്കാൾ ഇരട്ടിയായിരിക്കുകയാണ്. തിങ്കളാഴ്ച മാത്രം ഇറ്റലിയിൽ അറുന്നൂറ്റി ഒന്ന് പേരാണ് മരണമടഞ്ഞത്. രണ്ട് ദിവസങ്ങളിലായി ഇറ്റലിയിൽ കോവിഡ് നയൻറ്റീൻ വൈറസ് ബാധയേറ്റ് മരിക്കുന്നവരുടെ എണ്ണത്തിൽ ആനുപാതിക കുറവുണ്ടായത് നേട്ടമായി മാറി. ശനിയാഴ്ച എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരും ഞായറാഴ്ച അറുന്നൂറ്റി അൻപത്തിയൊന്ന് പേരും മരിച്ചു. മരിച്ച ഡോക്ടർമാരുടെ പേരും വിവരങ്ങളും നാഷണൽ ഫെഡറേഷൻ ഓഫ് ഡോക്ടേഴ്സ് ഗിൽസിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. നാൽപ്പത്തി ഒൻപത് മുതൽ എൺപത്തിയേഴ് വയസ്സ് വരെ പ്രായമുള്ളവരാണ് ഇവർ. രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്ന അയ്യായിരത്തിലേറെ പ്രവർത്തകർക്ക് കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചിട്ടുണ്ടെന്ന് ഇറ്റലിയിലെ ദേശീയ ആരോഗ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിഡന്റ് സിൽവിയോ ബ്രൂസഫെറോയ്ക്ക് അയച്ച കത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ കൂട്ടായ്മ വ്യക്തമാക്കിയിരുന്നു. രാജ്യം നേരിടുന്ന യുദ്ധസമാനമായ സാഹചര്യത്തിൽ മതിയായ സ്വയം പ്രതിരോധ സംവിധാനങ്ങളില്ലാതെ നിരവധി വ്യക്തികൾ ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ജനങ്ങളുമായി നേരിട്ട് ബന്ധം സ്ഥാപിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തകർക്കും വ്യക്തിഗത സംരക്ഷണ ഉപകരണങ്ങൾ നൽകാൻ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.